ആഫ്രിക്കൻ രാജ്യമായ ടോഗോയിൽ കടൽ കൊള്ളക്കാർ റാഞ്ചിയ കപ്പലിൽ മലയാളികളും. അണക്കെട്ടുകൾക്കും ജലസംഭരണികൾക്കും ബഫർ സോൺ ഏർപ്പെടുത്തിയ ഉത്തരവ് സർക്കാർ പിൻവലിക്കും. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ആഫ്രിക്കൻ രാജ്യമായ ടോഗോയിലെ ലോമെ തുറമുഖത്തുനിന്ന് ക്യാമറൂണിലേക്ക് പോകുന്നതിനിടെ കടൽ കൊള്ളക്കാർ റാഞ്ചിയ കപ്പലിൽ മലയാളികളും. ഇവർ ഉൾപ്പെടെ പതിനെട്ട് ജീവനക്കാരുമായി പോകുകയായിരുന്ന ചരക്കു കപ്പലാണ് കടൽ കൊള്ളക്കാർ റാഞ്ചിയത്. കാസർഗോഡ് ബേക്കൽ പനിയാൽ അമ്പങ്ങാട് കോട്ടപ്പാറയിലെ രജീന്ദ്രൻ ഭാർഗവനും ഒരു കൊച്ചി സ്വദേശിയും ഉൾപ്പെടെ കപ്പലിൽ ഏഴ് ഇന്ത്യക്കാർ ഉണ്ടെന്നാണ് വിവരം. സംസ്ഥാനത്തെ അണക്കെട്ടുകൾക്കും ജലസംഭരണികൾക്കും ബഫർ സോൺ ഏർപ്പെടുത്തിയ ഉത്തരവ് സർക്കാർ പിൻവലിക്കുമെന്നും ജനങ്ങളുടെ ആശങ്കയകറ്റുന്ന തരത്തിൽ ചർച്ച ചെയ്ത തീരുമാനമെടുക്കുമെന്നും ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയിൽ. പ്രഖ്യാപനം ജനങ്ങൾക്കിടയിൽ ആശങ്കയിടയാക്കിയെന്ന തിരിച്ചറിവിൽ സർക്കാർ വിഷയം ചർച്ച ചെയ്തുവെന്നും ഇപ്പോഴത്തെ ഉത്തരവ് അന്തിമമായി പരിഗണിക്കേണ്ടതില്ലെന്നും മന്ത്രി പറഞ്ഞു. വാളയാർ പീഡനക്കേസിൽ മരിച്ച പെൺകുട്ടികളുടെ മാതാപിതാക്കളോട് ഹാജരാകാൻ കോടതി നിർദ്ദേശം. അടുത്ത മാസം ഇരുപത്തിയഞ്ചിന് വിചാരണ കോടതിയായ കൊച്ചിയിലെ സി ബി ഐ കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട ഇരുവർക്കും സമൻസ് അയച്ചു. ഇലന്തൂർ നരബലി കേസിൽ പ്രതികൾക്കെതിരെ ഏപ്രിൽ ഒന്നിന് കോടതി കുറ്റം ചുമത്തും. മുഹമ്മദ് ഷാഫി, ഭഗവൽ സിംഗ്, ലൈല എന്നിവർക്കെതിരെയാണ് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി കുറ്റം ചുമത്തുക. പ്രതികളുടെ വിടുതൽ ഹർജിയിലും കോടതി അന്നു തന്നെ വിധി പറയും. വിടുതൽ ഹർജി തള്ളുകയാണെങ്കിൽ കുറ്റം ചുമത്തുന്നതിന് സാവകാശം വേണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടു. കേരള പി എസ് സിയുടെ പ്രവർത്തനങ്ങൾ കുറ്റമറ്റ രീതിയിലാണെന്നും യാതൊരു ആശങ്കയ്ക്കും ഇട നൽകാത്ത തരത്തിലാണ് പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനും വിവിധ സംസ്ഥാനങ്ങളിലെ പബ്ലിക് സർവീസ് കമ്മീഷനുകളും മുഖേന നടത്തുന്ന നിയമന ശുപാർശ കണക്കിലെടുക്കുമ്പോൾ അവയിൽ പകുതിയിലേറെയും കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേനയാണ് നടത്തുന്നതെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. നെടുമങ്ങാട് മിഠായി രൂപത്തിൽ ലഹരി മരുന്നുമായി മൂന്ന് തമിഴ്നാട് സ്വദേശികൾ അറസ്റ്റിൽ. പ്രശാന്ത്, ഗണേഷ്, മാർഗ എന്നിവരെയാണ് പിടികൂടിയത്. വട്ടപ്പാറയിലെ സ്വകാര്യ ബോയ്സ് ഹോസ്റ്റലിലെ വിലാസത്തിലെത്തിയ പാഴ്സലിൽ നിന്നാണ് കറുപ്പ് നിറത്തിലുള്ള നൂറ്റിയഞ്ച് ലഹരി മിഠായികൾ കണ്ടെത്തിയത്. വയനാട്ടിൽ ആദിവാസി മേഖല കേന്ദ്രീകരിച്ച് അനുമതിയില്ലാതെ ആരോഗ്യ പരീക്ഷണം നടത്തുന്നതായ വാർത്തയെ തുടർന്ന് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർക്കുമാണ് നിർദ്ദേശം നൽകിയത്. മാനന്തവാടി മേഖലയിലെ ആദിവാസി ഊരുകളിൽ മെൻസ്ട്രൽ ഹെൽത്ത് കിറ്റ് പരീക്ഷിക്കാൻ നീക്കമുണ്ടായതായാണ് റിപ്പോർട്ട്.
ആഭിചാരക്രിയ നടത്താൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചുവെന്ന മരുമകളുടെ പരാതിയിൽ വീട്ടമ്മ അറസ്റ്റിൽ. തങ്കമണി അച്ചൻകാനം പഴയച്ചിറയിൽ ബിൻസി ജോസാണ് അറസ്റ്റിലായത്. സഹോദരി മീരയുടെ പത്തു പവന്റെ ആഭരണവും ഭാര്യ സന്ധ്യയുടെ പതിനാല് പവൻ സ്വർണ്ണാഭരണവും മോഷ്ടിച്ച ബിൻസി പണയപ്പെടുത്തിയെന്ന സൈനികനായ മകൻ അഭിജിത്തും ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. മമ്മൂട്ടിയുടെ പേരിൽ മോഹൻലാൽ ശബരിമലയിൽ നടത്തിയ വഴിപാട് രസീത് വിവരങ്ങൾ ദേവസ്വം ഉദ്യോഗസ്ഥരല്ല പരസ്യപ്പെടുത്തിയതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശബരിമല ക്ഷേത്രത്തിൽ മമ്മൂട്ടിയുടെ പേരിൽ നടത്തിയ വഴിപാട് വിവരങ്ങൾ ദേവസ്വം ഉദ്യോഗസ്ഥർ പരസ്യപ്പെടുത്തിയതായി കഴിഞ്ഞ ദിവസം മോഹൻലാൽ ഒരു അഭിമുഖത്തിൽ പരാമർശിച്ചിരുന്നു. കേരള പൊതുവിദ്യാഭ്യാസ ചരിത്രത്തിൽ ആദ്യമായി ഒൻപതാം ക്ലാസ്സിലെ പരീക്ഷ കഴിയുന്നതിനു മുൻപ് പത്താം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ വിദ്യാർത്ഥികളിലേക്ക്. പരിഷ്കരിച്ച പത്താം ക്ലാസ് പാഠപുസ്തകങ്ങളുടെ പ്രകാശനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിയമസഭയിലെ ചേംബറിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് നൽകി നിർവഹിച്ചു. മന്ത്രിമാരായ V Sivankutty, K N Balagopal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.